നമുക്കിന്നേ നല്ലൊരു അടിപൊളി പാൻ കേക്ക് ഉണ്ടാക്കിയാലോ? എല്ലാ പ്രായക്കാർക്കും ഇഷ്ടമാവുന്ന ഒരു ഐറ്റാണ് ഇത്. മെയിനായിട്ട് എൻ്റെ മോനെ ടാർഗറ്റ് ചെയ്യണോണ്ട് തന്നെ ഇതിൽ ചോക്ലേറ്റ് ഒക്കെ ആഡ് ചെയ്ത് അവനക്ക് ഇഷ്ടപ്പെട്ട രീതിയിലാണ് ഉണ്ടാക്കുന്നത്. ആദ്യമായിട്ട് നമ്മൾക്ക് ഡാർക്ക് ചോക്ലേറ്റ് നന്നായിട്ടൊന്ന് ഡബിൾ ബോയിൽ ചെയ്തെടുത്തിട്ടുണ്ട്. എന്നിട്ട് അതൊരു ബട്ടർ പേപ്പറിൽ നമ്മൾ തിക്ക് കുറച്ചിട്ട് ഒരു ചെറിയ റൗണ്ട് ആക്കി എടുക്കുന്നുണ്ട്. ഇവിടെ വലിയ ചോക്ലേറ്റ് ബാറിൽ നിന്ന് സ്റ്റോക്ക് ഉണ്ടായിരുന്നു, നല്ല തിക്കുള്ളത്. അപ്പം അത്ര വലിയ തിക്ക് വേണ്ടാത്തതുകൊണ്ട് തന്നെ അത് നമ്മൾ ബോയിൽ ചെയ്തിട്ട് നല്ല തിക്ക് കുറച്ച് ബാറാക്കി എടുക്കുകയാണ് ചെയ്തത്. നിങ്ങളെ കയ്യിൽ തിക്ക് കുറഞ്ഞ ചോക്ലേറ്റ് ആണെന്നുണ്ടെങ്കിൽ മെൽറ്റ് ചെയ്തിട്ട് ഷേപ്പ് ചെയ്യണമെന്നൊന്നും ഇല്ല കേട്ടോ. അപ്പോൾ അവർക്ക് ഈ ഒരു ഭാഗം സ്കിപ്പ് ചെയ്യാം. അപ്പോൾ ഇനി നമുക്കിത് നന്നായിട്ടൊന്ന് തണുപ്പിച്ചിട്ട് വന്നിട്ട് സെറ്റാക്കി എടുക്കണേ. ആ ഒരു ടൈം കൊണ്ട് നമുക്കിതിന് വേണ്ട ഒരു ബാറ്റർ തയ്യാറാക്കാം. അതിന് വേണ്ടി ഒരു ബൗളിക്ക് ഒരു കപ്പ് മൈദപ്പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതുപോലെ സെയിം അളവിൽ തന്നെ ഒരു കപ്പ് ഗോതമ്പ് പൊടിയും കൂടെ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. രണ്ട് കപ്പ് മൈദ ആയിട്ടോ അല്ലെങ്കിൽ ഗോതമ്പ് പൊടി ആയിട്ടോ എടുക്കാം കേട്ടോ, അത് നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ചിട്ട് എടുക്കാം. പിന്നെ ഇതിലോട്ട് രണ്ട് കോഴിമുട്ട ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലോട്ട് ഒരു ഇത്തിരി ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതൊക്കെ കുറച്ച് ബേക്കിംഗ് പൗഡറും കൂടെ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. കുറച്ച് നേരം റെസ്റ്റ് ചെയ്യാൻ വെക്കുകയെന്നുണ്ടെങ്കിൽ ബേക്കിംഗ് പൗഡർ ഇടണ്ട കേട്ടോ. ഇനി ഇതിലോട്ട് ആവശ്യത്തിന് പഞ്ചസാര ചേർത്ത് കൊടുക്കുക. ഞാൻ ഒരു നാലഞ്ച് സ്പൂൺ പഞ്ചസാര ചേർത്ത് കൊടുക്കുന്നുണ്ട്. നിങ്ങളെ മധുരത്തിനനുസരിച്ചിട്ട് പഞ്ചസാര ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് ഒരു അര ഗ്ലാസ് പാലും കൂടി ചേർത്തിട്ട് നന്നായിട്ടൊന്ന് ഇതെല്ലാം കൂടി ഒന്ന് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുന്നുണ്ട്. മിക്സ് ചെയ്ത് വന്നപ്പോൾ അത് ഒരു നല്ല തിക്കായിപ്പോയി, നമ്മൾ വിചാരിച്ച ഒരു രീതിയിൽ വന്നില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ഒരു അര ഗ്ലാസ് കൂടി പാല് ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നന്നായിട്ടൊന്ന് ബീറ്റ് ചെയ്തെടുക്കുന്നുണ്ട്, കട്ടകളൊന്നും ഇല്ലാതെ. പാലിന് പകരം പാൽപ്പൊടി യൂസ് ചെയ്യാം കേട്ടോ. പാൽപ്പൊടി നാലഞ്ച് സ്പൂൺ ആഡ് ചെയ്തെങ്ങാണ്ട് പിന്നെ വെള്ളം യൂസ് ചെയ്തിട്ട് നമ്മൾ ഈ ഒരു ബാറ്റർ തയ്യാറാക്കിയാലും മതിയാവേ. അപ്പോൾ നമ്മൾ റെഡിയായ ബാറ്റർ കൂടുതൽ നേരമൊന്നും റെസ്റ്റ് ചെയ്യാൻ വെക്കണ്ട, പെട്ടെന്ന് തന്നെ കുക്ക് ചെയ്തെടുക്കാം കേട്ടോ. ഒരു പാനിൽ നമ്മൾ കുറച്ച് ബട്ടർ സ്പ്രെഡ് ചെയ്തിട്ടുണ്ട്. അത് നന്നായിട്ടൊന്നു ചൂടായി വരുമ്പോൾ അതിലേക്ക് ഒരു കയ്യിൽ നമ്മൾ തയ്യാറാക്കി വെച്ച ബാറ്റർ ഒഴിച്ചു കൊടുക്കുകയാണ്. നമുക്ക് ഇഷ്ടപ്പെട്ട വലുപ്പത്തിൽ ഇത് ചുട്ടെടുക്കാം കേട്ടോ. ഞാനൊരു മീഡിയം സൈസാണ് എടുത്തിട്ടുള്ളത്. നമ്മൾ ബാറ്റർ ഒഴിച്ച് അതിൻ്റെ മുകൾക്ക് നേരത്തെ നമ്മൾ തയ്യാറാക്കി വെച്ച ചോക്ലേറ്റ് ഇല്ലേ, അതൊരു പീസ് എടുത്ത് വെക്കുകയാണ്. ഇനി ഇതിൻ്റെ മുകളിൽ കുറച്ചും കൂടെ മാവ് ഒഴിച്ചിട്ട് നമുക്കതൊന്നുണ്ട് ആ ചോക്ലേറ്റ് ഒന്നുണ്ട് കവർ ചെയ്തെടുക്കുകയാണ്. ഓവറായിട്ട് മാവ് ഒഴിച്ചാൽ പുറത്തേക്ക് ഇതിങ്ങനെ സ്പ്രെഡ് ആവാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് കുറേശ്ശെ മാവ് ഒഴിക്കാം. എന്നിട്ട് ലോ ഫ്ലെയിമിലിട്ട് കുക്ക് ചെയ്യാം കേട്ടോ. എന്നിട്ട് നന്നായിട്ടൊന്നു ബബിൾസ് വന്നതിന് ശേഷം നമുക്ക് മെല്ലെ മറിച്ചിട്ട് കൊടുക്കാം. കുക്ക് ചെയ്യുമ്പോൾ ലോ ഫ്ലെയിമിൽ കുക്ക് ചെയ്യാൻ മറക്കരുത്. നമ്മൾ മുട്ട ആഡ് ചെയ്തുകൊണ്ട് തന്നെ പെട്ടെന്ന് ഇത് കരിഞ്ഞു പോകാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ ലോ ഫ്ലെയിമിൽ കുക്ക് ചെയ്യുക. അതുപോലെ മറിച്ചിടുമ്പോൾ ബബിൾസ് വന്നതിന് ശേഷം മാത്രം മറിച്ചിടാം. ബബിൾസ് വരുമ്പോഴാണ് അത് കുക്കായി എന്നുള്ളതുണ്ടാവുക. അല്ലെങ്കിൽ നമ്മൾ പെട്ടെന്ന് മറിച്ചിടുമ്പോൾ മാവ് പലയിടത്തേക്കും ഇങ്ങനെ തെറിച്ച് പോയിട്ടൊരു വൃത്തിയില്ലാത്ത ഷേപ്പായി വരും. അതുപോലെ നമ്മൾ പാൻ കേക്കിൻ്റെ ബാറ്റർ ഒഴിച്ചു കൊടുക്കുമ്പോൾ തിക്ക് കുറഞ്ഞിട്ട് ഒഴിച്ചു കൊടുക്കാൻ ശ്രമിക്കാം കേട്ടോ. എന്നാൽ പെട്ടെന്ന് കുക്കായി കിട്ടും. ആദ്യമായിട്ട് നമ്മൾ റെസിപ്പി കേൾക്കുമ്പോൾ അതോ ഇത് എന്താ സംഭവം എന്നൊക്കെ വിചാരിക്കൂലേ? അങ്ങനെ വിചാരിച്ച റെസിപ്പി ആയിരുന്നു കേട്ടോ അത്. പാൻ കേക്ക് എന്നൊക്കെ പറയുമ്പോൾ വലിയ എന്തോ സംഭവമാണ്, അതുപോലെ അതോ ഇതിപ്പോൾ എങ്ങനെ ഉണ്ടാക്കാന്നൊക്കെ വിചാരിച്ചിരുന്നു. പിന്നെ നമ്മൾ ഉണ്ടാക്കി വന്നപ്പോൾ ഇത് ഇത്ര ഉള്ളൂ പരിപാടി എന്ന് തോന്നിയ റെസിപ്പിയാണ് ഇത്. ഈ ഒരു ഐറ്റം ഞാൻ എങ്ങനെ ഉണ്ടാക്കി കൊടുത്താലും എൻ്റെ മോന് കഴിക്കണോണ്ട് ഇത് ഇടയ്ക്കിടയ്ക്ക് ഇപ്പോൾ വീട്ടിലത്തെ താരാണ്. അപ്പം നമ്മൾ അങ്ങനെ എല്ലാ പാൻ കേക്കും നമ്മൾ കുക്ക് ചെയ്ത് റെഡിയാക്കി എടുത്തിട്ട് വേറൊരു പ്ലേറ്റൊക്കെ മാറ്റിയിട്ടുണ്ട്.
അപ്പോൾ ഇനി അടുത്തതായിട്ട് നമുക്ക് ഇതിൻ്റെ മുകൾക്ക് കുറച്ച് തേൻ ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഒരു ഭംഗിക്കും ഒരു ടേസ്റ്റിനൊക്കെ ആയിട്ട് നമുക്ക് കുറച്ച് തേനൊക്കെ ഒന്നാണ്ട് ഒഴിച്ചു കൊടുക്കാം. നമ്മൾ ഈ കേക്കിന് എഗ്ഗിൻ്റെ ഫ്ലേവറും ചോക്ലേറ്റിൻ്റെ ഫ്ലേവറും പോരാത്തതിന് ആ തേനും കൂടി വന്നപ്പോഴേ അടിപൊളിയായിരുന്നു കേട്ടോ. ഇതൊരു ചെറിയ ചൂടോടെ കൂടെ കഴിക്കണേ, അപ്പോഴാണ് നമ്മൾ ചോക്ലേറ്റ് ഒന്നും കൂടി മെൽറ്റ് ആയിട്ടുണ്ടാവുകയും ചെയ്യും, നല്ല അടിപൊളി ടേസ്റ്റും ആവുകയെ. വീഡിയോ ഇഷ്ടമായാൽ സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ.